നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.
നിരാലംബയും നിർധനയുമായ ഒരു അനാഥ കുടുംബത്തിന് സ്നേഹവീടൊരുക്കി വീണാലുക്കൽ പൗരസമിതി. സി എച്ച് ബാബ ഹുദവി ഉസ്താദ് ചടങ്ങിന് നേതൃത്വം നൽകി. വീണാലുക്കൽ പൗരസമിതിയുടെ മൂന്നാമത്തെ സ്നേഹവീടാണ് സമർപ്പിച്ചത്. നിരാലംബയും നിർധനയുമായ ഒരു അനാഥ കുടുംബത്തിന് സ്നേഹവീടൊരുക്കി വീണാലുക്കൽ പൗരസമിതി. സി എച്ച് ബാവ ഹുദവി ഉസ്താദ് ചടങ്ങിന് നേതൃത്വം നൽകി. വീണാലുക്കൽ പൗരസമിതിയുടെ മൂന്നാമത്തെ സ്നേഹവീടാണ് സമർപ്പിച്ചത്. മൂന്നാം സ്നേഹവീടിന്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കി ഗുണഭോക്താവിന് കൈമാറാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യവും അഭിമാനവുമുണ്ടെന്ന് സംഘാടക സമിതി പറഞ്ഞു.
മഹല്ലിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ വീണാലുക്കൽ ഉള്ള അവിടെ ഉള്ളവരാണ്. പക്ഷേ ഇവിടെ താമസമാക്കുകയാണ് ചെയ്തത്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നൽകിയ ഈ ഒരു സന്തോഷം, അവരിൽ നിന്ന് നമുക്ക് അവരുടെ ദ്വാരകൾ
ചടങ്ങിൽ എൻ സലാം ഹാജി അധ്യക്ഷത വഹിച്ചു. കോമു മുസ്ലിയാർ, വടക്കുമുറി ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളായ തൊട്ടിയിൽ മുഹമ്മദ് കുട്ടി മാസ്റ്റർ, കൊളക്കാട്ടിൽ ജലീൽ തുടങ്ങിയവരും PKMHS high school എടരിക്കോടിലെ അധ്യാപകർ കാപ്പൻ നാസർ, സിദ്ദീഖ് ടി, ഷൗക്കത്ത് അലി, MRC secretary C P Beerankutty, Hamsakutty Punnakkal, Vengara block panchayat member Nasar Parappur, Parappur panchayat 11-ാം ward member C Kabir master, 19-ാം ward member Abdurazak, Veenalukkal പൗരസമിതി ഉപദേശ സമിതി അംഗങ്ങളായ ചെറീദ് ഹാജി, ഇരുമ്പൻ ബാപ്പൂട്ടി ഹാജി, ആലങ്ങാടൻ ഷെരീഫ്, MRC രക്ഷാധികാരി മൊയ്തീൻ പുന്നയ്ക്കൽ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, മതരംഗങ്ങളിൽ സജീവമായ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. മൂന്നാം സ്നേഹവീടിന്റെ കൽപ്പടവ് പണി സൗജന്യമായി പൂർത്തിയാക്കിയ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി, കോൺക്രീറ്റിനു വേണ്ട മുഴുവൻ കമ്പികളും സംഭാവന ചെയ്ത PKMM higher secondary സ്കൂളിലെ സഹപാഠിക്ക് ഒരു കൈത്താങ് പദ്ധതി, ടൈലുകൾ സംഭാവന ചെയ്ത എടപ്പയിൽ floorings, Puthuparamba government higher secondary സ്കൂളിലെ 2004-2005 SSLC batch തുടങ്ങി മൂന്നാം സ്നേഹവീടുമായി സഹകരിച്ച മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും നന്ദി പറയുന്നതായി വീണാലുക്കൽ പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
നാലാം സ്നേഹവീടിന്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നും വീണാലുക്കൽ പൗരസമിതിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും സെക്രട്ടറി അൻസാരി വാഴയിൽ അറിയിച്ചു. വീണാലുക്കൽ പൗരസമിതി പ്രസിഡന്റ് ഹിബ ഹൻവർ സ്വാഗതവും ഷറഫുദ്ദീൻ മാസ്റ്റർ ആലങ്ങാടൻ നന്ദിയും പറഞ്ഞു. TVN news, Kottakkal.
Plus two കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ഓളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.